കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അനുഗ്രഹീതനായ ഒരു പാട്ടെഴുത്തുകാരനാണ്. അദ്ദേഹം എഴുതിയിട്ടുള്ള പാട്ടുകളിൽ എന്നെ വ്യക്തിപരമായി വളരെ സ്വാധീനിച്ചിട്ടുള്ള അനുഗ്രഹീതമായ ഒരു പാട്ടാണ് ഈ അച്ഛൻ. അച്ഛനെക്കുറിച്ച് കൈതപ്രം എഴുതുകയാണ്. അദ്ദേഹം എഴുതിയത് ഇങ്ങനെയാണ്: സൂര്യനായി തഴുകി ഉണർത്തുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം, ഞാനൊന്ന് കരയുമ്പോൾ ഉരുകുമെൻ അച്ഛനെയാണ്, അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണ് എനിക്കിഷ്ടം. ഒരുപാട് നോവുകൾക്കിടയിലും പുഞ്ചിരി വിടർത്തുന്ന അച്ഛൻ, ഉടലാർന്ന കാരുണ്യം, കൈവന്ന ഭാഗ്യം, അണയാത്ത ദീപം, കാണുന്ന ദൈവമാണ് അച്ഛൻ. അറിയില്ല എനിക്കേത് വാക്കിനാൽ അച്ഛനെ വാഴ്ത്തുമെന്നറിയില്ല, ഇന്നും എഴുതുമീ സ്നേഹാക്ഷരങ്ങൾക്കും അപ്പുറം. അച്ഛനെക്കുറിച്ച് എഴുതുകയാണ്. അപ്പന്മാരെക്കുറിച്ച് വ്യക്തമായ ബോധ്യത്തോടെ ആ അച്ഛൻ്റെ ത്യാഗം, അച്ഛൻ അനുഭവിച്ച ആകുലത, അച്ഛൻ അനുഭവിച്ച കണ്ണുനീര്, ഒരു കുടുംബം അണിയിച്ചൊരുക്കുന്നതിൽ അപ്പൻ നട നടന്നു തീർത്ത കഠിനപാതകൾ, അതിനെക്കുറിച്ചാണ് ഈ വാക്കുകൾ ഓരോന്നും. മാർത്തോമാ സഭയിലെ അനുഗ്രഹീതനായൊരു ബിഷപ്പ്, കാലം ചെയ്ത അഭിവന്ദ്യ ഗീവർഗീസ് മാർ അത്തനേഷ്യസ് തിരുമേനി. അത്താനേഷ്യസ് തിരുമേനി വളരെ അനുഗ്രഹീതനായ ഒരു പ്രസംഗകനാണ്. വളരെ മനോഹരമായി ബൈബിൾ വചനങ്ങൾ വ്യാഖ്യാനിക്കുന്നൊരു അനുഗ്രഹീതനായ തിരുമേനി. അദ്ദേഹം ഒരിക്കൽ അമ്മയെക്കുറിച്ച് പ്രസംഗിച്ചു. അമ്മ, വാസ്തവത്തിൽ അദ്ദേഹം അമ്മയെ കണ്ടെത്തിയത്, അമ്മയെ കാണുന്നത് എങ്ങനെയാണ്, അമ്മ എന്തായിരുന്നു, അമ്മ ആരായിരുന്നു ജീവിതത്തിൽ എന്നതിനെ കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് ഒരു കവിത പോലെ അദ്ദേഹം ഒരിക്കൽ തന്റെ പ്രസംഗമധ്യേ, മാരാമൺ കൺവെൻഷൻ പ്രസംഗമധ്യേ ചൊല്ലി. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: പള്ളിമണി അടിക്കുന്നതിന് മുൻപ് അടുക്കളയിലെ തവികളോടും പാത്രങ്ങളോടും സംസാരിക്കുന്ന ഒരു ജീവനുണ്ട് വീട്ടിൽ. എല്ലാവർക്കും വിളമ്പിക്കൊടുത്തതിനു ശേഷം തനിക്ക് തികയാതെ വരുമ്പോൾ എനിക്കത് ഇഷ്ടമല്ലെന്ന് പറഞ്ഞ് പിന്നെയും അത് വീതിച്ചു കൊടുക്കുന്ന ഒരു ജന്മമുണ്ട് വീട്ടിൽ. പരിഭവങ്ങളില്ലാതെ പവിത്രമായ സ്നേഹം പകരുന്ന ഒരു പൂവുണ്ട് വീട്ടിൽ. മുറ്റത്തെ ചെടികളുടെയും തൊടിയിലെ ചെറുമരങ്ങളുടെയും ദാഹം തീർക്കുന്ന കർഷകശ്രീ അവാർഡ് കിട്ടാത്ത ഒരു മഹിളയുണ്ട് വീട്ടിൽ. മക്കളും ഭർത്താവും വീടും ഉറങ്ങിയതിനു ശേഷം മാത്രം ഉറങ്ങി അലാറം അടിക്കുന്നതിന് മുൻപേ ഉണരുന്ന ഒരു ശരീരമുണ്ട് വീട്ടിൽ. അടുക്കളയിലെ ചൂടും ചൂരും നുകർന്ന് സ്വയം ശുദ്ധവായു ശ്വസിക്കാൻ മറന്നുപോയ ഒരു മറവിക്കാരിയുണ്ട് വീട്ടിൽ. പുറത്തുപോയവർ വീട്ടിൽ തിരിച്ച് അണയും വരെ ഉള്ളിൽ തീ നിറച്ച് തേങ്ങലോടെ കാത്തിരിക്കുന്ന ഒരു ഹൃദയമുണ്ട് വീട്ടിൽ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കാതെ പോയ ഒരു മദർ തെരേസയുണ്ട് വീട്ടിൽ. പത്രാസ് കാണിക്കാൻ മറന്നുപോയ ഒരു നിലവിളക്കുണ്ട് വീട്ടിൽ. സ്വയം ശ്രദ്ധിക്കാൻ മറന്ന് മറ്റുള്ളവരെ പരിപോഷിപ്പിച്ച് നടന്ന ഒരു ജീവിതമുണ്ട് വീട്ടിൽ. ഭംഗിയില്ലാത്തത് കൊണ്ടാവണം പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ അപ്പ വന്നാ മതി എന്ന് മക്കൾ പറയുമ്പോൾ കണ്ണാടി നോക്കി സ്വയം കരയുന്ന ഒരു പാവമുണ്ട് വീട്ടിൽ. മക്കൾ യാത്ര പറഞ്ഞ് പടികൾ ഇറങ്ങുമ്പോൾ മറ്റൊരു പ്രസവവേദന അനുഭവിക്കുന്ന ഒരു മാലാഖയുണ്ട് വീട്ടിൽ. ഒടുവിൽ ആ സാഗരം കളം ഒഴിയുമ്പോൾ, അർത്ഥം അമ്മ മരിക്കുമ്പോൾ, അമ്മ മരണപ്പെടുമ്പോൾ കരയുന്ന വീടും വാടിത്തളർന്ന പൂവുകളും പറയും അമ്മയില്ലാത്തൊരു വീട് വീടേ അല്ലെന്ന്.